എന്നാ അഭിപ്രായം പറയോ പടം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ആന്റണി വർഗീസ് പടം? ആ കൊണ്ടൽ എങ്ങനെ? കൊണ്ടൽ ഓണപ്പടം അല്ലേ? ഓണം ആഘോഷിക്കൂലേ കൊണ്ടൽ? എങ്ങനെയുണ്ട് പടം? ആ പടം പൊളി. എങ്ങനെ ചേട്ടാ പടം? ആ ഓക്കെ ഓക്കെ. പടം കൊണ്ടൽ. ആ ആ ശരി. എങ്ങനെ കൊണ്ടൽ പടം?
കൊണ്ടൽ പടം അടിപൊളിയാണ്.
ആ നമ്മളിപ്പോൾ RDX ഒക്കെ ഭയങ്കര ആഘോഷിച്ച പടം അല്ലേ? അതിനുശേഷം ഇപ്പോൾ ഒരു ആന്റണി വർഗീസ് അല്ലെ ഒരു മൂവി എന്നുള്ള നിലക്ക് ഈ ഓണത്തിന്, കഴിഞ്ഞ ഓണത്തിനായിരുന്നു RDX ഗംഭീര ആഘോഷമാക്കി മാറ്റി. അപ്പോൾ എങ്ങനെയുണ്ട് ആ കൊണ്ടൽ?
കൊണ്ടൽ അടിപൊളി പടമാണ്.
ആ
നല്ല പെർഫോം ചെയ്തിട്ടൊക്കെ.
ആ ആന്റണി വർഗീസിൻ്റെ ആക്ഷനൊക്കെ അല്ലേ?
ആക്ഷനൊക്കെ ഗംഭീരം.
ആ പിന്നെ എന്തെങ്കിലും കഥയിലുള്ള വ്യത്യാസം?
കഥയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. വേറെ കഥയാണ്, ഒരു റിവെഞ്ചാണ്.
ആ ആ ഓക്കെ. RDX ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൊണ്ടൽ ഓക്കെ ഓക്കെ, ശരി ശരി.
കൊണ്ടൽ അടിപൊളി, ഗംഭീര പടമാണ്.
കണ്ട എങ്ങനെ പടം കൊണ്ടൽ?
വലിയൊരു ഇതൊന്നുമില്ല, പിന്നെ കണ്ടിരിക്കാം കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ.
ആ നല്ല കഥയല്ലേ? ആക്ഷൻ കാര്യങ്ങളൊക്കെ?
ആക്ഷനുണ്ട്, ആക്ഷൻ മോശമൊന്നുമില്ല.
ആ നമ്മൾ RDX കണ്ട പ്രേക്ഷകരാ. അപ്പോൾ കൊണ്ടൽ കാണുമ്പം ഈ ഓണത്തിന് ആ എന്തായാലും ഈ ഓണം ആന്റണി വർഗീസിനൊപ്പം ആഘോഷിക്കാം.
RDXന് അത്ര എത്തില്ല, RDXന് അത്ര എത്തൂല. ആവശ്യമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെ പടം?
പടം കുഴപ്പമില്ല.
ആ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റു ഇതുവരെയുള്ള ആന്റണി വർഗീസ് പടങ്ങളെല്ലാം കാണാറുണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ടാണ്.
ആ ആ എങ്ങനെ ഞങ്ങളെ അഭിപ്രായത്തിൽ നല്ല സ്റ്റോറിയൊക്കെ? സ്റ്റോറി ആ ഈ ഓണത്തിന് കണ്ടൊരു ചിത്രം എന്നുള്ള നിലക്ക് നല്ലൊരു മൂവി, ഹാപ്പിയാണ്.
സ്റ്റോറി കുഴപ്പമില്ല, ഒരു വെറൈറ്റി വെറൈറ്റി സ്റ്റോറിയാണ്. ആ ആ അതെ അതെ, വെറൈറ്റി സ്റ്റോറിയാണ്. ഹാപ്പിയാണ്.
Okay, thanks.